agniveer നിയമനങ്ങളിൽ സൈന്യം ആഭ്യന്തര സർവേ നടത്തുന്നെന്ന് റിപ്പോർട്ട്. അഗ്നിപഥ് പദ്ധതിയുടെ ഭാഗമായി ഇതുവരെയുള്ള agniveer റിക്രൂട്ട്മെന്റുകളുടെ വിലയിരുത്തൽ സർവേയുടെ ഭാഗമായി നടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പദ്ധതിയിൽ മാറ്റങ്ങൾ ശുപാർശ ചെയ്തേക്കുമെന്നും സൂചന. പ്രതിപക്ഷ സഖ്യം ഇന്ത്യ അധികാരത്തിൽ വന്നാൽ അഗ്നിപഥ് പദ്ധതി നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
2022 ജൂണിൽ നടപ്പിലാക്കിയ അഗ്നിപഥ് പദ്ധതിയുടെ ഭാഗമായാണ് സേനാ വിഭാഗങ്ങളിലേക്ക് അഗ്നിവീറുകളെ റിക്രൂട്ട് ചെയ്തത്. പദ്ധതിക്കെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. സൈന്യത്തിന്റെ മനോബലം തകർക്കുന്നതാണ് പദ്ധതിയെന്ന ആരോപണം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഉയർന്നിരുന്നു. ഇതുവരെ രണ്ട് ബാച്ചുകളിലായി 40,000 അഗ്നിവീറുകൾ സൈനിക പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. നവംബർ 2023-ന് മൂന്നാം ബാച്ചിലെ 20,000 പേരുടെ പരിശീലനം തുടങ്ങുകയും ചെയ്തു. നേവിയിൽ 7385 പേരുടെ മൂന്ന് ബാച്ചുകൾ പരിശീലനം പൂർത്തിയാക്കി. ഇന്ത്യൻ എയർഫോഴ്സിൽ 4955 പേരാണ് agniveer പദ്ധതിയിൽ പരിശീലനം പൂർത്തിയാക്കിയത്. agniveer പദ്ധതിയെ സംബന്ധിച്ച സർവേ നടത്തി അടുത്ത സർക്കാരിനോട് മാറ്റങ്ങൾ നിർദ്ദേശിക്കാനുള്ള സാധ്യത തേടും. പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്നും കടുത്ത എതിർപ്പ് ഉയരുന്നതിനിടെയാണ് സൈന്യം ആഭ്യന്തര സർവേ നടത്തുന്നതെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കനത്ത എതിർപ്പ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുയർന്നപ്പോഴും അഗ്നിപഥ് പദ്ധതിയുമായി മുന്നോട്ടു പോകുന്ന നിലപാടാണ് മോദി സർക്കാർ സ്വീകരിച്ചത്. Amrita News, New Delhi.